അപ്പോൾ നമ്മുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം എന്നത് നമുക്ക് റിസൾട്ട് തരണമെങ്കിൽ നമ്മൾ സാധന ചെയ്യണം. ആറാം ഭാവത്തിൻ്റെതായിട്ടുള്ള ലാഭങ്ങൾ തരാനും കഴിയും. അതായത് അഞ്ചാം ഭാവത്തിൽ നിന്ന് രണ്ടാമതാണ് ആറ്, അഞ്ച് കഴിഞ്ഞ ഉടനെ ആറാം ഭാവമാണ്. അപ്പൊ അഞ്ചാം ഭാവത്തിൽ നിന്ന് രണ്ട് എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിന്റെ സേവിങ്സ് എന്നത് ആറാം ഭാവമാണ്. അഞ്ചാം ഭാവത്തിൽ നമ്മൾ എന്ത് സമ്പാദിച്ചുവോ അത് ഡിപ്പോസിറ്റ് ആക്കുന്നത് സേവിങ്സ്, നമ്മുടെ ഒരു അഞ്ചാം ഭാവത്തിന്റെ സേവിങ്സ് അക്കൗണ്ടാണ് ആറാം ഭാവം എന്നത്. ഇത് നിങ്ങൾ ഓരോ ജാതകം എടുത്തു നോക്കിയാലും വ്യത്യസ്ത ആൾക്കാരുടെ ആ ഒരു ഈ ജന്മത്തിലെ കർമ്മഫലങ്ങൾ എങ്ങനെയാണ് അവരുടെ പ്രാരാബ്ധമായിട്ട് അക്യുമുലേറ്റ് ആവുന്നതെന്ന് കാണാൻ കഴിയും. മാത്രമല്ല അവരുടെ മുൻ ജന്മത്തിലെ അഞ്ചാം ഭാവത്തിലെ കർമ്മങ്ങൾ എങ്ങനെ അവരുടെ പ്രാരാബ്ധമായിട്ട് മാറി എന്നതും മനസ്സിലാക്കാൻ കഴിയും. അതായത് അഞ്ചാം ഭാവത്തിൽ നിന്ന് ശേഖരിച്ചതെല്ലാം കൊണ്ട് സേവ് ചെയ്ത് വയ്ക്കുന്നത് ഈ ആറാം ഭാവത്തിലാണ്. അതിന്റെ ഒരു ധനസ്ഥാനം എന്ന് പറയാം, അഞ്ചാം ഭാവത്തിന്റെ ധനസ്ഥാനം എന്ന് പറയാം. അതുകൊണ്ട് സന്താനങ്ങളുമായിട്ടുള്ള കർത്തവ്യങ്ങൾ ശരിക്കും നമ്മൾ ചെയ്യുക. പക്ഷേ അവർ